Hello, welcome to my YouTube channel. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ദേവൂട്ടിയുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെയും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നല്ല ചൂടുണ്ട്. കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് നല്ല അടിപൊളി കോട്ടയം സ്റ്റൈൽ കുടംപുളി ഇട്ട മീൻകറിയും കപ്പ വേവിച്ചതും. എൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മ ഒരു ഫംഗ്ഷൻ, ഞങ്ങൾക്കിവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഇവിടെയല്ല കോഴിക്കോട്. അപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പം അതൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, ഞാൻ ആദ്യം വിചാരിച്ചു വല്ല ഫ്രൈഡ് റൈസും ചിക്കനൊക്കെ ഉണ്ടാക്കാമെന്ന്. പക്ഷേ അമ്മയ്ക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടം, അമ്മയ്ക്കെന്നല്ല എൻ്റെ വീട്ടിൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടം കപ്പ, മീൻ കറി, പിന്നെ നാടൻ കോഴിക്കറി, താറാവ് കറി, അതൊക്കെയാണ് കേട്ടോ. ചോറിനേക്കാൾ കൂടുതൽ എൻ്റെ വീട്ടിലുള്ളവരും ഞാനൊക്കെ കപ്പയാണ് കഴിക്കുന്നത്. അതാ നമ്മൾ കോട്ടയംകാർ അതൊക്കെയാണല്ലോ.
ഇത് നോക്കിക്കേ, ഇത് അമ്മന്റെ ഗുളികയാണ്. ഇത് അപ്പഴ ഗുളികയാണ്.
ഞാൻ അമ്മയൊന്ന് പറയട്ടെ.
ഗുളികയാണെങ്കിൽ അപ്പോൾ അങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്.
ഓക്കെ, ആ ശരി. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും പോയി എൻ്റെ വീഡിയോ ഒന്ന് കാണുക.
ഇത്
എന്നിട്ട് മറക്കാതെ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് ഇത് ഇങ്ങനെ ലൈക്ക് ഇത് ഇതുണ്ട്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ പോയി കാണുക. ആ എന്താ?
അതെ ആ അതെ അതെ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതേ നല്ല നാടൻ മീൻകറി ആയതുകൊണ്ട് തന്നെ നല്ലൊരു ചട്ടിയിലൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ചട്ടി ചൂടായി വന്നപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം എണ്ണ ചൂടായി വന്നപ്പം ഞാൻ അതിലേക്ക് ഉലുവ ഉലുവ പൊട്ടിക്കുകയാണ് കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് രണ്ടും ഒന്ന് പൊട്ടി വരണം. അപ്പം ഇപ്പം ഈ ഉലുവ പൊട്ടുന്നതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലോട്ട് ഉലുവ ഇട്ട് പൊട്ടിക്കുമ്പോൾ അതൊരു പ്രത്യേക മണമാണ്. പിന്നെ അതൊന്ന് അവിടെ ഇരുന്ന് പൊട്ടട്ടെ. അപ്പം നമ്മുടെ ഉലുവയും കടുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, ഞാൻ ചെറിയ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി, രണ്ടും സാധാരണ ചതയ്ക്കാറാണ് പതിവ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അത് രണ്ടും ഇട്ട് കൊടുത്തു. അപ്പം ഇത് രണ്ടും ഒന്ന് അത്യാവശ്യം ഒന്ന് മൂത്ത് വന്ന ശേഷമാണ് ഞാൻ ചെറിയുള്ളി ഇടുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ എണ്ണയിൽ ഡയറക്റ്റ് ഇത് ഇത് മാത്രം ഇടുമ്പോഴേ അതൊരു പ്രത്യേക മണമായിരിക്കും. അത്യാവശ്യം എണ്ണയും ഉണ്ടല്ലോ, അപ്പം പെട്ടെന്ന് മൂക്കും. അപ്പോൾ അതൊന്ന് മൂത്ത് വന്ന ശേഷമാണ് ഞാൻ കുഞ്ഞുള്ളി ഇടുന്നത്. അപ്പം അത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ബാക്കി കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കുഞ്ഞുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ അതേ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടാൽ അടുത്തുണ്ടെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ആവശ്യം നോക്ക ആവശ്യത്തിന് നോക്കുമ്പോൾ കാണില്ല കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അതിന് ശേഷം ഈ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഞാൻ വേറെ തരാം.
അപ്പോൾ ദേ നമ്മുടെ നാടൻ തക്കാളി ഒരു മൂന്ന് നാടൻ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് നീരുള്ളതുകൊണ്ട് ഞാൻ ആ വെള്ളം കൂടെ ഒഴിച്ചാണ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് വാടി വരും. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ തക്കാളിയൊക്കെ ഒന്ന് ഞാൻ ക്യാമറ ഒന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടാക്കിയതാണ്, മുമ്പേ കണ്ടപ്പോൾ ഒന്ന് അകന്നിരിക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ തക്കാളി ഒന്ന് വഴണ്ട് വരാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. തക്കാളിയൊക്കെ വാടി ഇതേ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പൊടികൾ ഇടേണ്ട ടൈമായിട്ടുണ്ട്. അപ്പം ഒന്ന് സിമ്മിലാക്കി വെച്ച ശേഷം നമ്മളതിലേക്ക് ഫിഷ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് വേണം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പം നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, ഒന്ന് വഴണ്ട് വരിക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഡയറക്റ്റ് തന്നെ മൊത്തം വെള്ളം എടുത്ത് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് രൂപം ആദ്യം ആക്കിയെടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിൽ വേണം ആദ്യം വരാൻ. എന്നിട്ട് വേണം ബാക്കിയുള്ള വെള്ളം ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഏകദേശം നമുക്ക് എന്താ ചെയ്ത് ശീലിച്ചവർക്ക് അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാകും കേട്ടോ. അപ്പം ഇവിടെ മീൻ കറിയൊക്കെ വെച്ചിട്ട് കുറേ നാളായി. ഇപ്പോൾ സോനു ജിമ്മിൽ പോകുന്നതുകൊണ്ട് തന്നെ മിക്ക ദിവസങ്ങളിലും ഇവിടെ ചിക്കനാണ്. അതുകൊണ്ട് മീൻ ഫിഷ് കറിയുടെ ഒക്കെ ഒരു വീഡിയോ ഇപ്പോൾ കുറവാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇവിടെ ഫിഷ് വാങ്ങുന്നത്. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം എത്രയാണോ വേണ്ടത് അത്രയും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു അളവിൽ ഏകദേശം ഇത്രയും വെള്ളം മതി, ഒരു കപ്പ് വെള്ളം മതി. അത്യാവശ്യം വലിയൊരു കപ്പായിരുന്നു. ആ കപ്പ് വെള്ളം ഞാനത് മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാം. സാധാരണ തിളച്ചിട്ടാണ് ഇടാറ്, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം ദേ ഞാൻ മൂന്ന് കുടംപുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള കുടംപുളിയാണ്. അതുകൊണ്ട് മൂന്ന് മൂന്നെണ്ണം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നാലും പുളിയെങ്ങാനും കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സേഫ്റ്റിക്ക് ഇട്ടാണ്. എന്തായാലും ആ കുടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ, ഞാൻ ആദ്യം വിചാരിച്ചത് തിളച്ച് കഴിഞ്ഞിട്ട് മീൻ ഇട്ട് കൊടുത്താൽ മതിയോ ഇല്ലയോ എന്ന്. പക്ഷെ ഞാൻ സാധാരണ അങ്ങനെ തിളയ്ക്കാൻ നിൽക്കാറില്ല. അതിൻ്റെ പേരിൽ ഞാനൊന്ന് അടച്ചു വെച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, തിളയ്ക്കുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മീനിൻ്റെ പേര് ആ നമ്മുടെ നെയ്വാളയില്ലേ, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ട, എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ളൊരു മീനാണ് നെയ്വാള. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പം ആ മീനാണിത്. അപ്പോൾ ഓരോ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെടുത്തോണ്ട് പോയാൽ ഇനി ജീപ്പേഴ്സ് പിടിക്കും.
അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മുടെ കപ്പ വൃത്തിയാക്കലാണ് കേട്ടോ. ഇത് ഇത്തിരി ഈ തൊലി കളഞ്ഞെടുക്കുക എന്നുള്ള ഇത്തിരി മെനക്കേടാണ്. നല്ല കപ്പയാണെങ്കിൽ പെട്ടെന്ന് തൊലി തൊലി അടന്ന് വരും. കുറച്ച് മോശമാണെങ്കിൽ പാടാണ്. പക്ഷേ ഞാൻ പൊളിച്ച് വന്നപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല കപ്പയായിരുന്നു, തൊലി കളയാൻ പറ്റിയ കപ്പയായിരുന്നു. പക്ഷെ പൊതുവേ നല്ലതായിരുന്നു. കപ്പ വേവിക്കാൻ പറ്റിയ കപ്പ തന്നെയായിരുന്നു, നന്നായിട്ട് വേകുന്ന കപ്പയുമായിരുന്നു. അപ്പം ഞാൻ ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
വാപ്പച്ചിയുടെ അച്ചക്കൂട്ടനില്ല, നിമ്മല മാത്രമേ ഉള്ളൂ.
ഇതിനിടയിൽ നമ്മുടെ മീൻകറിയുടെ കാര്യം മറന്നു പോകാൻ പാടില്ല. അപ്പം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഈ ടൈമിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, അടപ്പ് തുറന്നപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, കുടംപുളി ഇട്ട മീൻകറിയുടെ മണം. അപ്പം മീൻ വെന്തിട്ടുണ്ടാവും. മീനൊക്കെ വേകാൻ അധികം താമസം വേണ്ടല്ലോ, ടൈം വേണ്ടല്ലോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ഈ ടൈമിൽ വേണം നോക്കാൻ. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു ഉപ്പൊക്കെ കറക്റ്റാണോ അല്ലയോ എന്ന്. പക്ഷേ പാകത്തിനുണ്ടായിരുന്നു. പക്ഷെ പുളി കൂടുമ്പോൾ ഇത്തിരിയും കൂടി ഉപ്പ് വേണമെന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എന്തായാലും നമ്മുടെ സംഭവം ഇത് ആയിട്ടില്ല, ഇനി ഒന്ന് കുറുകണം. അതുകൊണ്ട് ഇനി നമുക്ക് തുറന്ന് വെക്കാം. എന്തായാലും വെന്തിട്ടുണ്ടാവും, മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ചൊന്ന് വേവിക്കുക. അപ്പോൾ ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ. അല്ലാതെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. എനിക്ക് തോന്നുന്നു കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നല്ല അടിപൊളി കറിയാണെന്ന്. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടം ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ഫുഡ് അമ്മ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അമ്മ കഴിച്ചിട്ടുണ്ട്. എന്നാലിപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് അമ്മ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചാറൊന്ന് കുറുകി വരിക, അതിൻ്റെ ഗ്രേവി ഒന്ന് തിക്കായി വരിക എന്നുള്ളൊരു പ്രോസസ്സും കൂടെ ഉള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് റെഡി ആകട്ടെ. ഇനി നമുക്കിനി നമ്മുടെ കപ്പയുടെ പരിപാടിയിലോട്ട് പോകാം. അതും ചെയ്യണമല്ലോ ഈ കൂട്ടത്തിൽ. അപ്പോൾ നമുക്ക് കപ്പ റെഡിയാക്കാം. അപ്പോൾ അതേ കപ്പ ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി പൊളിച്ച ശേഷം തൊലി കളഞ്ഞ ശേഷം ഞാനത് പൈപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി കഴുകിയെടുത്തു, മണ്ണൊക്കെ ഉണ്ടെങ്കിലേ. അതിന് ശേഷം നമുക്കിതൊന്ന് കൊത്തിയെടുക്കാം. അപ്പം നടുക്കൂന്നൊന്ന് പൊളന്നിട്ട് കൊത്തുവാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പം ഞാനിതൊന്ന് കൊത്തിയെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. അപ്പോൾ അതേ നമ്മുടെ കപ്പയൊക്കെ കൊത്തിയെടുത്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം പെട്ടെന്ന് തന്നെ വേവിക്കാൻ വെക്കാം. അപ്പം ഞാനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി പെട്ടെന്ന് തന്നെ സ്റ്റൗവിൻ്റെ മുകളിലോട്ട് വെക്കുകയും ചെയ്തു. നമ്മുടെ മീൻകറി എന്തായാലും റെഡിയായല്ലോ. ഇനി കപ്പയ്ക്ക് വേണ്ട അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതേ തേങ്ങ ചിരകിയത്, കുറച്ച് കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അത്യാവശ്യം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ജീരകം, പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവനുസരിച്ച് ഇട്ടാൽ മതി. ഇതിപ്പോൾ ദേവൂട്ടിയൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഞാൻ അധികം എരിവ് ചേർക്കില്ല. ചിലപ്പോൾ ഈ മൂന്ന് പച്ചമുളക് എന്നുള്ളത് ചിലപ്പോൾ ഞാൻ രണ്ടാക്കുകയും ചെയ്യും. അപ്പം ഇപ്പം ഞാൻ മൂന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ദേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ, പേസ്റ്റ് പോലെ ആക്കാൻ പാടില്ല. അപ്പോൾ ഇത് അടച്ച് വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മണം പോകും കേട്ടോ. മണവും ഗുണവും ഒക്കെ പോകുമെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അത് അടച്ച് വെച്ചു. അപ്പം നമ്മുടെ കപ്പ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം കപ്പ വെന്തിട്ടില്ല, തിളച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പം ഈ ടൈമിൽ വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, എന്നാലേ കപ്പയിൽ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഞാൻ അരപ്പിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇപ്പം ഈ ടൈമിൽ ഉപ്പ് ചേർക്കുക. അപ്പോൾ കപ്പയിൽ നന്നായിട്ട് ഉപ്പ് പിടിച്ചോളും. നമ്മൾ കപ്പ പുഴുങ്ങുന്ന ടൈമിൽ കാണാറില്ലേ, കപ്പ വേവിക്കുന്നത് വേറെ, പുഴുങ്ങുന്നത് വേറെ. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
അപ്പം കുറച്ച് നേരമായി നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം കളയേണ്ട ടൈമായി. ഇതാണ് എനിക്ക് ഏറ്റവും വലിയ പേടിയുള്ള പരിപാടി. അപ്പം ഞാനിതൊന്ന് പോയി വെള്ളം വെള്ളം കളഞ്ഞിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു അരിപ്പയിലോട്ട് ഡയറക്റ്റ് അങ്ങോട്ട് ഇട്ടു. സാ എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ അത് അടപ്പ് വെച്ചിട്ട് അടച്ചിട്ടാണ് വെള്ളം ഊറ്റി കളയുന്നത്. പക്ഷേ എനിക്കത് അറിഞ്ഞൂടാ കേട്ടോ. ഇനി നമ്മളതേ അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നേരം അരപ്പിങ്ങനെ എൻ്റെ അമ്മ പറയുന്ന രീതിക്കാണെങ്കിൽ തട്ടിപ്പൊത്തി വെക്കുക, അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ അരപ്പിട്ടിട്ട് ആ കപ്പയുടെ അടിയിലാണ് അരപ്പിടേണ്ടത്. പക്ഷെ ഞാനത് ഒരു കുഴി ഉണ്ടാക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് ഇള ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് അടച്ച് കുറച്ച് നേരം സിമ്മിലിട്ടിട്ടൊന്ന് വെക്കണം. അതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഈ അരപ്പിൻ്റെ ഒരു ഫ്ലേവർ അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്. ഒരു മണമൊക്കെ വരില്ലേ, അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ തുറന്നു, എന്നിട്ട് ഇളക്കുകയും ചെയ്തു കേട്ടോ. എല്ലാം കൂടെ കാണിക്കുമ്പോൾ ബോറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച ശേഷം ഞാനൊന്ന് ഒരു കമ്പിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇളക്കിയതാണ്. ഒരു കപ്പ ഇളക്കാൻ വേണ്ടി ഒരു കമ്പ് ഇവിടെ ഉണ്ട്. നമ്മൾക്ക് കപ്പ പ്രേമികളായതുകൊണ്ട് അതൊക്കെ സാധനങ്ങൾ ഇവിടെ റെഡിയാണ്.
ഹായ്, അപ്പം I hope എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്താ കുക്കിംഗ് ചെയ്യാൻ അത്യാവശ്യം ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് മാക്സിമം ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും എനിക്ക് കിട്ടുന്നില്ല. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ, നല്ല ചൂടുണ്ട്, വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരോടൊക്കെ ഒരുപാട് ഒരുപാട് thank you so much. ഞാൻ അവർക്ക് ഞാൻ കമൻസിൽ പറയാറുമുണ്ട്. അപ്പോൾ കണ്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുവാണെങ്കിൽ അതിന് അത് അതുവഴി ഒന്ന് മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ അമ്മ വരുന്ന ഒരു ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.